യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനു മുമ്പുള്ള അർമ്മഗെദ്ദോൻ എന്ന ആശയം പ്രധാനമായും ക്രിസ്ത്യൻ യുഗാന്ത്യശാസ്ത്രത്തിൽ നിന്നാണ്, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകത്തിൽ. ഒരു സംക്ഷിപ്ത വിശദീകരണം ഇതാ. എന്താണ് അർമ്മഗെദ്ദോൻ? വെളിപാട് 16:16 അർമ്മഗെദ്ദോനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവിടെ ഭൂമിയിലെ രാജാക്കന്മാർ അന്തിമയുദ്ധത്തിനായി ഒത്തുകൂടുന്ന സ്ഥലമായി അതിനെ വിവരിച്ചിരിക്കുന്നു. അർമ്മഗെദ്ദോൻ എന്ന വാക്ക് ഹീബ്രുവിൽ ഹാർ മെഗിദ്ദോ എന്നാണ്, അതായത് ഇസ്രായേലിലെ ഒരു പുരാതന സ്ഥലമായ മെഗിദ്ദോ പർവ്വതം അഥവാ ടെൽ മെഗിദ്ദോ. അർമ്മഗെദ്ദോനിൽ എന്താണ് സംഭവിക്കുന്നത്? ബൈബിൾ പ്രവചനമനുസരിച്ച്, പ്രത്യേകിച്ച് വെളിപാടിലും അനുബന്ധ തിരുവെഴുത്തുകളിലും, ദാനിയേൽ, സെഖര്യാവ്, മത്തായി 24. ലോകം യുദ്ധത്തിനായി ഒത്തുകൂടുന്നു. തിന്മയുടെ സ്വാധീനത്തിൽ ലോകശക്തികൾ ദൈവത്തിനെതിരെ പോരാടാൻ ഒത്തുകൂടുന്നു. വിനാശകരമായ സംഭവങ്ങൾ, ഭൂകമ്പങ്ങൾ, അന്ധകാരം, കന്മഴ, ദിവ്യബാധകൾ എന്നിവ വർദ്ധിക്കുന്നു. യേശു മടങ്ങിവരുന്നു, രണ്ടാം വരവ് സംഭവിക്കുന്നു. സ്വർഗത്തിലെ സൈന്യങ്ങളോടൊപ്പം യേശു മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. തിന്മയുടെ മേൽ വിജയം, ക്രിസ്തു എതിർക്രിസ്തുവിനെയും അവന്റെ സൈന്യങ്ങളെയും പരാജയപ്പെടുത്തുന്നു. സാത്താനെ ബന്ധിച്ചിരിക്കുന്നു, വെളിപാട് 20:1 മുതൽ 3 വായിക്കുക. ന്യായവിധി, ദുഷ്ടന്മാർ വിധിക്കപ്പെടുന്നു, നീതിമാന്മാർക്ക് പ്രതിഫലം ലഭിക്കുന്നു. പ്രധാന തിരുവെഴുത്തുകൾ വെളിപ്പാട് 16:12 മുതൽ 16 വരെ അർമ്മഗെദ്ദോനിലേക്കുള്ള സൈന്യങ്ങളുടെ ഒരുമിച്ചുകൂട്ടൽ. വെളിപ്പാട് 19:11 മുതൽ 21 വരെ യേശുവിന്റെ മടങ്ങിവരവും യുദ്ധവും. സെഖര്യാവ് 14 യെരുശലേമിനുവേണ്ടി പോരാടുന്ന കർത്താവിന്റെ പ്രവചനം. മത്തായി 24:29 മുതൽ 31 വരെ മഹാകഷ്ടത്തിനു ശേഷമുള്ള യേശുവിന്റെ തിരിച്ചുവരവ്. സംഗ്രഹ സമയരേഖ, സാധാരണ ഭാവികാല വീക്ഷണം. 7 വർഷത്തെ കുഴപ്പങ്ങളുടെയും പീഡനങ്ങളുടെയും കഷ്ട. എതിർക്രിസ്തുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പ്. നന്മയ്ക്കും തിന്മയ്ക്കുമിടയിലുള്ള ക്ലൈമാക്സ് യുദ്ധം അഥവാ അർമ്മഗെദ്ദോൻ യുദ്ധം. ക്രിസ്തുവിന്റെ രണ്ടാം വരവ്. 1000 വർഷത്തേക്കുള്ള ക്രിസ്തുവിന്റെ സഹസ്രാബ്ദ വാഴ്ച. അന്തിമ ന്യായവിധിയും പുതിയ ആകാശവും ഭൂമിയും. അർമ്മഗെദ്ദോൻ യുദ്ധവും ഗോഗ് മാഗോഗ് യുദ്ധവും പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കുകയോ കൂട്ടിക്കുഴക്കുകയോ ചെയ്യുന്നു. ദൈവശാസ്ത്രത്തെ ആശ്രയിച്ച് വ്യാഖ്യാനങ്ങൾ വ്യത്യാസപ്പെടുന്നുണ്ടെങ്കിലും, പക്ഷേ അവ ബൈബിളിലെ രണ്ട് വ്യത്യസ്ത പ്രവചന സംഭവങ്ങളാണ്. രണ്ടിന്റെയും വിശകലനം നോക്കാം. 1. അർമ്മഗെദ്ദോൻ പ്രാഥമിക ഉറവിടം, വെളിപ്പാട് 16:16, വെളിപ്പാട് 19:11 മുതൽ 21 വരെ എപ്പോൾ സംഭവിക്കും? കഷ്ടതയുടെ അവസാനം, യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് തൊട്ടുമുമ്പ്. ആരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? എതിർക്രിസ്തു, മൃഗം, കള്ളപ്രവാചകൻ, ഭൂമിയിലെ രാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും സാത്താന്റെ സ്വാധീനത്തിൽ. യേശുക്രിസ്തു സ്വർഗത്തിലെ സൈന്യങ്ങളുമായി മടങ്ങിവരുന്നു, വെളിപ്പാട് 19:14 വായിക്കുക. എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേലിലെ അർമ്മഗെദ്ദോൻ അഥവാ ഹാർ മെഗിദ്ദോ എന്ന സ്ഥലത്ത് ദുഷ്ടശക്തികൾ ഒത്തുകൂടുന്നു. യേശു മഹത്വത്തിൽ മടങ്ങിവന്ന മൃഗത്തെയും വ്യാജപ്രവാചകനെയും പരാജയപ്പെടുത്തി അവരെ തീപ്പൊയ്കയിലേക്ക് എറിയുന്നു. സാത്താനെ 1000 വർഷത്തേക്ക് ബന്ധിക്കുന്നു, വെളിപ്പാട് 20:1 മുതൽ 3. ക്രിസ്തുവിന്റെ സഹസ്രാബ്ദ വാഴ്ച ആരംഭിക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ ജസ്രീൽ താഴ്വരയെ അഭിമുഖീകരിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്ന പുരാതന മെഗിദ്ദോ എന്ന സ്ഥലവുമായി അർമ്മഗെദ്ദോൻ ബന്ധപ്പെട്ടിരിക്കുന്നു.
അർമ്മഗെദോണിന്റെ കൃത്യമായ സ്ഥാനം ആധുനിക സ്ഥലം ടെൽ മെഗിദ്ദോ. പ്രദേശം വടക്കൻ ഇസ്രായേൽ, ലോവർ ഗലീലിയിൽ. സമീപ നഗരം അഫുല, ഏകദേശം 10 കിലോമീറ്റർ തെക്കുകിഴക്ക്. യുദ്ധം നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചൊരു പ്രാദേശിക വിവരണമിതാ. 20-ലധികം നാഗരികതകളുടെ പുരാതന അവശിഷ്ടങ്ങളുടെ പാളികൾ ചേർന്ന ഒരു കുന്നാണ് ടെൽ മെഗിദ്ദോ. എസ്ഡ്രേലോൺ താഴ്വര എന്നും അറിയപ്പെടുന്ന ജസ്രീൽ താഴ്വരയെ ഇത് അഭിമുഖീകരിക്കുന്നു. ഇത് വലുതും ഫലഭൂയിഷ്ഠവുമായ സമതലമാണ്. ജസ്രീൽ താഴ്വര അന്തിമയുദ്ധത്തിനുള്ള വേദി. ഇസ്രായേലിന്റെ വടക്കൻ മധ്യപ്രദേശത്ത് 141 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഒരു ത്രികോണം, വാഗ്ദത്ത ദേശത്തിന്റെ ഹൃദയം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇന്ന് ജസ്രീൽ താഴ്വര ഇസ്രായേലിന്റെ അപ്പക്കൂടിയാണ്. ഫലഭൂയിഷ്ഠമായ വയലുകളുടെയും വളഞ്ഞുപുളഞ്ഞ റോഡുകളുടെയും മനോഹരമായ ഒരു സമതലമാണിത്. അതിശയിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഉരുണ്ട മലനിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിന്റെ ആധുനിക സൗന്ദര്യം രക്തരൂക്ഷിതവും അക്രമാസക്തവുമായ ഒരു ചരിത്രത്തെ മറയ്ക്കുന്നു. ഈ പ്രദേശത്തോ ചുറ്റുപാടുകളിലോ കുറഞ്ഞത് 34 യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. താഴ്വരയുടെ കിഴക്കേ അറ്റത്തുള്ള താബോർ പർവ്വതത്തിന്റെ അടിവാരത്ത് ദെബോറയും ബാരാക്കും സീസെരയെ പരാജയപ്പെടുത്തി, ന്യായാധിപന്മാർ 4:5. താഴ്വരയുടെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ഗിൽബോവ പർവ്വതത്തിൽ ഫെലിസ്ത്യർ ഇസ്രായേല്യരെ ആക്രമിച്ച് പരാജയപ്പെടുത്തി, 1 ശമുവേൽ 29:1. ഗിൽബോവ പർവ്വതത്തിന്റെ വടക്ക് കിഴക്ക് നിന്ന് മിദ്യാന്യരെയും അമാലേക്യരെയും അവരുടെ സഖ്യകക്ഷികളെയും ഗിദെയോൻ പരാജയപ്പെടുത്തി, ന്യായാധിപന്മാർ 6:7. 12-ാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധക്കാർ നാല് വ്യത്യസ്ത യുദ്ധങ്ങൾ നടത്തി. 1799-ൽ നെപ്പോളിയൻ ബോണപാർട്ടെ ഓട്ടോമന്മാരെ തകർത്തു. 1918-ൽ പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനായി ജനറൽ ജോർജ് അലൻബി ഓട്ടോമൻ സൈന്യവുമായി യുദ്ധം ചെയ്തു. സഹസ്രാബ്ദങ്ങളായി ഈ സ്ഥലം രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു കാന്തം പോലെയായിരുന്നു. അതിന് കാരണമുണ്ട്. വീണ്ടും നമുക്ക് വിഷയത്തിലേക്കു തിരിച്ചുവരാം, ഹർമഗെദോൻ യുദ്ധത്തിലേക്ക്. രണ്ടാമത്തേത് ഗോഗ് മാഗോഗ് യുദ്ധം. ഗോഗിനെയും മാഗോഗിനെയും കുറിച്ച് രണ്ട് ബൈബിൾ പരാമർശങ്ങളുണ്ട്, യെഹെസ്കേൽ 38 മുതൽ 39 വരെയും വെളിപാട് 20:7 മുതൽ 10 വരെയും. ഇവ ഒരേ സംഭവത്തെയാണോ അതോ രണ്ട് വ്യത്യസ്ത യുദ്ധങ്ങളെയാണോ സൂചിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. യെഹെസ്കേലിന്റെ ഗോഗ് മാഗോഗ് യുദ്ധം, യെഹെസ്കേൽ 38:39. എപ്പോൾ? വ്യാഖ്യാനത്തെ ആശ്രയിച്ച് കഷ്ടകാലത്തിനു മുമ്പോ അല്ലെങ്കിൽ അതിന്റെ തുടക്കത്തിലോ. ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? മാഗോഗ് ദേശത്തുനിന്നുള്ള, ഒരുപക്ഷേ റഷ്യ, തുർക്കി അല്ലെങ്കിൽ മറ്റൊരു വടക്കൻ ശക്തി നേതാവായ ഗോഗ് ജനതകളുടെ ഒരു സഖ്യം, Persia, Iran, Cush, Sudan, Put, Libya, Gomer, Togarmah. അവർ സമാധാനത്തോടെ ജീവിക്കുന്ന ഇസ്രായേലിനെ ആക്രമിക്കുന്നു. യുദ്ധത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഭൂകമ്പം, തീ, ആലിപ്പഴം എന്നിവയാൽ ദൈവം അധിനിവേശ സൈന്യങ്ങളെ അമാനുഷികമായി നശിപ്പിക്കുന്നു. ഇസ്രായേൽ തങ്ങളുടെ വിടുതലിൽ ദൈവത്തിന്റെ കൈ തിരിച്ചറിയുന്നു. ജനതകളുടെ ഇടയിൽ ദൈവത്തിന്റെ നാമം മഹത്വീകരിക്കപ്പെടുന്നു. വെളിപാടിലെ ഗോഗ് മാഗോഗ് യുദ്ധം, വെളിപ്പാട് 20:7-10. എപ്പോൾ? ക്രിസ്തുവിന്റെ 1000 വർഷത്തെ ഭരണത്തിനുശേഷം, സഹസ്രാബ്ദത്തിന്റെ അവസാനത്തിൽ.
ആരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? ജയിലിൽ നിന്ന് മോചിതനായ സാത്താൻ. ലോക ജനതകൾ ഗോഗും മാഗോഗും എന്ന് വിളിക്കപ്പെടുന്നു. അവർ വിശുദ്ധന്മാരുടെ പാളയത്തെ വളയുന്നു. എന്താണ് സംഭവിക്കുന്നത്? സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി ആക്രമണകാരികളെ നശിപ്പിക്കുന്നു. സാത്താനെ എന്നേക്കുമായി തീപ്പൊയ്കയിലേക്കെറിയുന്നു. ഇതിനെ തുടർന്ന് അന്തിമ ന്യായവിധിയും പുതിയ ആകാശവും ഭൂമിയും, വെളിപാട് 21. ദൈവശാസ്ത്രപരമായ പ്രാധാന്യം: അർമ്മഗെദ്ദോൻ ക്രിസ്തുവിന്റെ ദൃശ്യമായ തിരിച്ചുവരവ്, രാഷ്ട്രങ്ങളുടെ ന്യായവിധി, അവന്റെ രാജ്യത്തിന്റെ ആരംഭം. ഗോഗും മാഗോഗും, വെളിപ്പാട് 20, പൂർണ്ണമായ ഒരു ഭരണത്തിനുശേഷം മനുഷ്യരാശിയുടെ അന്തിമ പരീക്ഷണം, യഥാർത്ഥ കീഴടങ്ങൽ കൂടാതെ പാപം ഇപ്പോഴും ഹൃദയങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെന്ന് കാണിക്കുന്നു. ബൈബിളിൽ രണ്ടു തവണ ആവർത്തിക്കുന്ന ഒരു പ്രവചനം സാധാരണയായി ഇരട്ട അല്ലെങ്കിൽ ഇരട്ട നിവൃത്തിയെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് വ്യത്യസ്ത രീതികളിൽ യാഥാർത്ഥ്യമാകുന്ന ഒരു പ്രവചനം, അത് പറഞ്ഞതിന് തൊട്ടുപിന്നാലെ സമീപ അല്ലെങ്കിൽ ഭാഗിക നിവൃത്തി, പിന്നീട് പൂർണ്ണമായ അല്ലെങ്കിൽ ആത്യന്തിക അർത്ഥത്തിൽ ഒരു വിദൂര നിവൃത്തി. പ്രവാചക ആവർത്തനം എന്തുകൊണ്ട് പ്രധാനമാകുന്നു? ചരിത്രത്തിലുടനീളം ദൈവത്തിന്റെ ദിവ്യമായ സംഘാടനത്തെ ഊന്നിപ്പറയുന്നു. ഉടനടിയുള്ള ചരിത്ര സംഭവങ്ങളെ ഭാവിയുമായി, പലപ്പോഴും മിശിഹൈക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെ ദൈവത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതി തിരിച്ചറിയുന്നതിലൂടെ തിരുവെഴുത്തിലെ ആഴമേറിയ തലങ്ങൾ കാണാൻ വായനക്കാരെ സഹായിക്കുന്നു. ഇവിടെ ഹർമ്മഗെദ്ദോൻ എന്ന ജസ്രീൽ താഴ്വരയിൽ നടക്കുന്ന ഗോഗ് മാഗോഗ് യുദ്ധം ചരിത്രത്തിൽ രണ്ടു തവണ ആവർത്തിക്കുമെന്ന് മനസ്സിലാക്കാം. സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് മുൻപും പിൻപും. കർത്താവായ യേശുവേ, നിന്റെ രണ്ടാം വരവാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്ന അനുഗ്രഹീത പ്രത്യാശ. ജനതകൾ അങ്ങയുടെ ജനത്തിനെതിരെ എഴുന്നേൽക്കുമ്പോൾ, യെഹെസ്കേൽ 38:2, വെളിപ്പാട് 20:8, അചഞ്ചലമായ വിശ്വാസം, ധൈര്യം, വിശുദ്ധി എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കുക. ലോകം കൂടുതൽ കൂടുതൽ ശത്രുതയിലാകുമ്പോൾ പ്രക്ഷുബ്ധതയുടെ നടുവിൽ ഉറച്ചുനിൽക്കാൻ ഞങ്ങളെ സഹായിക്കുകയും സുവിശേഷം ധൈര്യത്തോടെ പ്രഖ്യാപിക്കുകയും ചെയ്യണമേ. നേതാക്കൾക്ക് ജ്ഞാനവും ആപത്തിൽ വിശ്വാസികൾക്ക് സംരക്ഷണവും രാഷ്ട്രങ്ങൾക്കിടയിൽ ഉണർവും നൽകുക. തീയുടെയും ആലിപ്പഴത്തിന്റെയും ദൈവത്തിന്റെ ഇളക്കമുള്ള ന്യായവിധിയുടെയും യെഹെസ്കേലിന്റെ ദർശനം മാനസാന്തരത്തിലേക്കും ലോകമെമ്പാടുമുള്ള ഹൃദയങ്ങളുടെ ഉണർവിലേക്കുമുള്ള ഒരു ഗൗരവമേറിയ ആഹ്വാനമാകട്ടെ. നീ പരമാധികാരിയാണെന്നും തിന്മയ്ക്ക് നിലനിൽക്കുന്ന ശക്തിയില്ലെന്നും രക്ഷ ക്രിസ്തുവിൽ മാത്രമേ കാണുന്നുള്ളൂവെന്നും ലോകം ഒരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തട്ടെ. കർത്താവായ യേശുവേ, വേഗം വരണമേ. നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ കൂട്ടിച്ചേർക്കണമേ, ജനതകളെ ന്യായം വിധിക്കണമേ, നിന്റെ രാജ്യത്തിന്റെ പൂർണ്ണത കൊണ്ടുവരണമേ. അതുവരെ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ പങ്കിടുന്ന, ലക്ഷ്യബോധത്തോടെ ജീവിക്കുന്ന, നിന്റെ കൃപയുടെ പ്രതിധ്വനിയായ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ആളുകളായി ഒരുങ്ങി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.